കുറേ കാലത്തിന് ശേഷം എപ്പോഴാണൊന്ന് പണിക്ക് പോകുന്നത്. എത്ര കാലമായി എന്നറിയോ പണി അന്വേഷിക്കുന്നു. എവിടെയൊന്നും ഒരു പണി ശരിയാവുന്നില്ലായിരുന്നു. ഒന്ന് വൈകിയല്ലൊന്ന് സ്ഥലം അന്വേഷിച്ചിട്ട് സ്ഥലമിട്ട് കാണുന്നില്ല.
ആദ്യത്തെ ദിവസം അങ്ങനെ നേരത്തെ തുടങ്ങി നിങ്ങൾക്ക്.
സ്ഥലം കണ്ടുപിടിക്കാൻ കുറേ ബുദ്ധിമുട്ടായി പോയി മോനെ, അതുകൊണ്ടാണ് നേരം വൈകിപ്പോയത്.
ഇനി മേലെ വരാൻ ലേറ്റായി പോയി. ഇപ്പൊ കേറിക്കോളി. ഏട്ടനെ കണ്ടങ്ങ് നല്ല ചീത്തയേക്കും. കേറിക്കോളി അതേക്ക്. എത്ര ഞാൻ പണിയല്ലോ ഇവിടെ ഉള്ളത്.
ഒന്നടക്കി ചായ ഒന്നും ആയില്ല. എത്ര നേരമായിട്ട് ഏട്ട് പോയി ചായ?
അതിന് ഒന്നും പറയണ്ട. രാവിലെ വരാൻ പറഞ്ഞല്ലേ, ഇപ്പളാ വന്ന് കേറുന്ന സാധനം. പോയി പണിയെടുത്തോളി.
വന്നേ പാടുന്ന ആദ്യത്തെ ദിവസം തന്നെ ചീത്തയും കേട്ട്. എത്ര കാലം ചായ ഉണ്ടാക്കിയതാ. ഇതൊക്കെ നിസാര പണിയല്ലേ എനിക്ക്. പുറത്തേക്ക് നോക്കുമ്പോൾ എനിക്ക് പഴയ കാലമൊക്കെ ഓർമ്മ വരിക. അതൊക്കെ വിടാൻ ഞാൻ ചായ ഉണ്ടാക്കട്ടെ. മോനെ ചായ.
എന്ത് ചായയാണിത്? നിങ്ങളെവിടെ ചായ ഇടാൻ പഠിച്ചേ?
എന്താ അവിടെ സംഭവം? ഉണ്ടാക്കിയ ചായ ഞാൻ കുടിച്ചോട്ടെ. അയ്യോ എന്റെ ദൈവമേ, എന്ത് ചായയാണിത്? എന്ത് ചായയാണിത്? ഇത് ആർക്കുണ്ടാക്കിയ നിങ്ങള്? ഏ, ഒരുമാതിരി കേട്ട ചായ. എന്ത് ചായയാണിത്? ഇങ്ങനെ കാര്യം ചായ ഉണ്ടാക്കുമോ ജീവിതത്തിൽ? ഏ, ഇങ്ങനെ ചായ ഉണ്ടാക്കല്ലോ. നിങ്ങൾ പണി നിർത്തി പോയിക്കോളൂ. ഇത് എന്ത് ചായ? മനുഷ്യന്മാർക്ക് വായ വെക്കാൻ പറ്റും ഇതൊക്കെ?
ഇനി വരുന്നോടത്ത് വെച്ച് കാണാം. കുറേ നേരമായി ഓരോ വിളച്ചിൽ. കൊടുത്തതൊന്നും പോരാ ഇനി.